കാന്തപുരം ഉസ്താദ് കള്ളം പറയാണോ, മർക്കസാണോ കള്ളം പറയുന്നത്, അതായത് സാമുവലാണോ? പിന്നെ ഒരു അഞ്ച് ദിവസം മുൻപ് അവിടുത്തെ ഒരു പാസ്റ്റർ പറഞ്ഞിരുന്നു, അതായത് നിമിഷ വധശിക്ഷ റദ്ദാക്കുന്നുള്ളത് ഈ ഒരു പാസ്റ്റർ പറഞ്ഞിരുന്നു. അന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞത് ഏയ് അത് കള്ള വാർത്തയാണെന്നുള്ളത്. ഒരു പക്ഷേ ലോക ചരിത്രത്തിൽ ഇതാദ്യമായിരിക്കും. കൊണ്ടൊന്നും ചെയ്യാൻ വയ്യേ, ഞങ്ങളെ കൊണ്ടൊന്നും പറ്റില്ലേ എന്ന് പറഞ്ഞുകൊടുത്താണ് ഒരു കാന്തപുരം നിമിഷങ്ങൾക്കകം അതിലൊരു തീരുമാനം. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിലൂടെ നിമിഷാപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്നൊരു വാർത്ത മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. എന്നാൽ ഈ നിമിഷാപ്രിയയുടെ പവർ ഓഫ് അറ്റോർണിയുള്ള അഭിഭാഷകൻ പറയുന്നത്, സാമുവൽ പറയുന്നത്, ഈ വാർത്ത പച്ചക്കള്ളമാണ്, ഇങ്ങനെ നടന്നിട്ടില്ല, ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നുള്ളതാണ്. കൊല്ലപ്പെട്ട യമനിലെ തലാലിന്റെ സഹോദരൻ പറയുന്നത് ഇത് പച്ചക്കള്ളമാണ്, ഞങ്ങളുടെ ഒരേ ഒരു ആവശ്യം വധശിക്ഷ നടപ്പിലാക്കുക എന്നുള്ളതാണ്. കോടതിയിൽ ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് വധശിക്ഷ നടപ്പിലാക്കണം എന്ന് പറഞ്ഞിട്ട്. കേന്ദ്ര സർക്കാർ പറയുന്നത് ഞങ്ങൾക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്നുള്ളതാണ്. ഇതിലാര് പറയുന്നതാണ് സത്യം? കാന്തപുരം ഉസ്താദ് കള്ളം പറയാണോ, മർക്കസാണോ കള്ളം പറയുന്നത്, അതായത് സാമുവലാണോ? യമനിലുള്ള സാമുവൽ പറയുന്നു അങ്ങനെയൊന്നും നടന്നിട്ടില്ല. യമനിലുള്ള കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ പറയുന്നു ഇങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല, വധശിക്ഷ റദ്ദാക്കിയിട്ടില്ല എന്നുള്ളത്. കാന്തപുരം ഉസ്താദ് പറയുന്നു അങ്ങനെ നടന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ആ ഒരു വിഷയമാണ് ഇന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. സത്യത്തിൽ എന്താ നടന്നതെന്ന് വെച്ചാൽ, ഇന്നലെ കാന്തപുരം ഉസ്താദിന്റെ മർക്കസ് ഓഫീസ് അറിയിച്ചൊരു കാര്യം, അവിടുത്തെ യമനിലെ മതപണ്ഡിതന്മാരുമായിട്ടും ഗോത്ര തലവന്മാരുമായിട്ടും അവിടുത്തെ ജുഡീഷ്യറിയുമായിട്ടും ആ കുടുംബവുമായിട്ടാണ് സംസാരിച്ചത്. ആ സംസാരിച്ചിട്ട് വധശിക്ഷ റദ്ദാക്കാനുള്ളൊരു തീരുമാനമുണ്ടായി. അൽഹംദുലില്ലാ, നമ്മുടെ രാജ്യം നിസ്സഹായനായിട്ട് സുപ്രീം കോടതിയിൽ പോയി പറയണം ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ വയ്യേ എന്ന് പറഞ്ഞെടുത്ത് നിന്നാണ് കാന്തപുരത്തുള്ള ഈ പാവം വയോവൃദ്ധനായ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ കാന്തപുരം ഉസ്താദ് എന്നയും ആ ഒരു ഉസ്താദ് ഇടപെട്ടിട്ട് വധശിക്ഷ നീട്ടിവെച്ചത്. നീട്ടിവെച്ചത് മണിക്കൂറുകൾക്കകം വധശിക്ഷ നടപ്പിലാക്കുമെന്ന ഘട്ടത്തിലാണ്, കഴിഞ്ഞ പതിനാറാം തീയതി. അപ്പൊ ആ സമയത്ത് പതിനഞ്ചാം തീയതി പതിനാലാം തീയതി സൈൻ ചെയ്തൊരു ഓർഡർ പതിനഞ്ചാം തീയതി കാന്തപുരം പുറത്തു വിട്ടപ്പോൾ വലിയ വിവാദങ്ങളായിരുന്നു. അന്നും ഈ സാമുവൽ പറഞ്ഞിരുന്നു, ഏ ഇങ്ങനെ ഇല്ല, ഇതൊക്കെ പച്ചക്കള്ളമാണ്, നീട്ടിവെച്ചിട്ടില്ല എന്ന്. സഹോദരനും പറഞ്ഞു നീട്ടിവെച്ചിട്ടില്ല, ഞങ്ങളെ വധശിക്ഷ കാണാൻ വന്നിക്കാന്നല്ലോ. പതിനാറാം തീയതിയൊക്കെ കഴിഞ്ഞിട്ട് ദിവസങ്ങളായി സഹോദരന്മാരെ ഇപ്പോഴും ആ ഒരു nimisha priya ജയിലിൽ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ അവകാശവാദങ്ങളൊക്കെ എത്രമാത്രം അർത്ഥശൂന്യമാണെന്നുള്ളത് നേരത്തെ തന്നെ തെളിഞ്ഞതാണ്. ഇപ്പൊ ഇതാ നമ്മുടെ രാജ്യം പോലും നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയത്ത് കാന്തപുരം ഉസ്താദ് എന്ന് പറയുന്ന ഉസ്താദ് അവിടുത്തെ പണ്ഡിതന്മാരുമായിട്ട് സുഫി ഗുരുക്കന്മാരുമായിട്ട് ബന്ധപ്പെടുന്നു, അവരവിടുത്തെ ഗോത്രങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നു, ജുഡീഷ്യറിയുമായിട്ട് ബന്ധപ്പെടുന്നു. എന്നിട്ടിതാ ആ അത്ഭുതം സംഭവിച്ചിക്കാണ്, വധശിക്ഷ റദ്ദാക്കി. എന്നാ വധശിക്ഷ റദ്ദാക്കിയത് കൊണ്ട് നാളെ nimisha priya വീട്ടിലേക്ക് വരുമെന്ന് വിചാരിക്കേണ്ട. ആ രണ്ട് കാര്യങ്ങളാ സംഭവിക്കുക. ഒന്ന്, ആ വീട്ടുകാർ മാപ്പ് കൊടുക്കുകയാണെങ്കിൽ അവർക്കൊരു പക്ഷേ വേഗത്തിൽ വരാം. അല്ലെങ്കിൽ ആ രാജ്യം പ്രോസിക്യൂഷൻ അനുശാസിക്കുന്ന ജീവപര്യന്തം തടവ് ശിക്ഷ കഴിഞ്ഞ് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വർഷം കഴിഞ്ഞിട്ട് അവർക്ക് നാട്ടിലേക്ക് വരാം. എന്തായാലും ഈ നിമിഷാപ്രിയയുടെ മകള്, പത്ത് പതിമൂന്ന് വയസ്സുള്ള മകളും ഭർത്താവൊക്കെ എവിടെ ഉണ്ട്? യമനിലുണ്ട്. അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അമ്മനെ അമ്മനെ തിരിച്ചിട്ടേ ഞങ്ങൾ വരുള്ളൂ, അമ്മയും കൊണ്ടേ വരുള്ളൂ എന്നുള്ളത്. ഏതായാലും ആ കുട്ടിക്ക് തൻ്റെ അമ്മയെ തിരിച്ചു കിട്ടട്ടെ, ആ പ്രേമകുമാരി അമ്മക്ക് തൻ്റെ മകളെ തിരിച്ചു കിട്ടട്ടെ, ആ ടോമിക്ക് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ തിരിച്ചു കിട്ടട്ടെ. പക്ഷെ നമ്മുടെ നാട്ടിലെ ചില ആളുകൾക്ക് ഇപ്പോഴും ഇത് വിശ്വാസമില്ല. ഈ കൊല്ലപ്പെട്ട തലാലിൻ്റെ സഹോദരനുമായിട്ടൊക്കെ ചർച്ച നടത്താതെയാണോ കാന്തപുരം ഇതൊക്കെ ചെയ്യുന്നത്?
കാരണം ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് കുറച്ച് മുൻപ് പോലും കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ, യമനിലുള്ള സഹോദരൻ പറയണത് ഞങ്ങളിങ്ങനെ ചർച്ച നടത്തിയിട്ടില്ല, ഇന്ത്യയിലെ മാധ്യമങ്ങൾ മലയാള മാധ്യമങ്ങൾ പറഞ്ഞൊക്കെ പച്ചക്കള്ളമാണ്, എന്തിനാണ് ഇല്ലാത്ത കാര്യങ്ങൾ ഞങ്ങളെ സമ്മർദ്ദത്തിലാക്കിയിട്ട് ഇങ്ങനെ ചെയ്തൊക്കെ ഇസ്ലാമികമാണോ, ഒരു ഉമർ ഹബീബും കാന്തപുരം ഇടപെട്ടിട്ടൊന്നും ഇല്ല എന്ന രീതിയിലാണ് അയാൾ സംസാരിക്കണത്. സാമുവലും അങ്ങനെ പറയണത്. ഇത് ഏറ്റുപിടിക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. ഇത് ഇത് എങ്ങനെയും nimisha priya ഇങ്ങോട്ട് വരുന്നത് മുടക്കാൻ കാന്തപുരം ഉസ്താദിന് ക്രെഡിറ്റ് പോകരുത് എന്നുള്ളതാണ് ഇവരാവശ്യം. ഞാനിതിനെ വസ്തുനിഷ്ഠപരമായിട്ടൊന്ന് സംസാരിച്ചത് അന്വേഷിച്ചപ്പോൾ ഇതിനാരാണ് ഒരു കുടുംബത്തിലുള്ള തല ഈ ഒരു മുഴുവൻ ആളുകൾ മാപ്പ് കൊടുക്കേണ്ടതുണ്ടോ? അപ്പൊ കാന്തപുരം ഉസ്താദിന്റെ ആളുകൾ സംസാരിച്ചത് ആരുമായിട്ടെന്നറിയോ? ഈ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബമായിട്ടാണ്. അയാൾക്കൊരു ഉമ്മയുണ്ട്, അയാൾക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്. ഇതൊക്കെയാണല്ലോ, സഹോദരനൊന്നുമല്ല പ്രധാനം. പിന്നെ ഇത്തരം വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ കുടുംബത്തെല്ലാവരും ഒരേ അഭിപ്രായത്തിൽ ഉണ്ടാവൂലല്ലോ, ഉറപ്പല്ലേ? നമ്മുടെ വീട്ടിലൊരു കല്യാണം നടക്കുമ്പോൾ തന്നെ ഏത് ഡ്രസ്സ് എടുക്കണം കാര്യത്തിൽ പോലും നമ്മൾ അഭിപ്രായ ഭിന്നതയില്ലേ? ഡ്രസ്സ് എടുത്താൽ തന്നെ ആ ഡ്രസ്സ് ഇഷ്ടമായോ ഈ ഡ്രസ്സ് ഇഷ്ടമായോ, അപ്പൊ അഭിപ്രായ ഭിന്നതകളുണ്ട്. അപ്പൊ ഈ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരന് അഭിപ്രായ വ്യത്യാസമുണ്ട്, അയാൾക്കിതിൽ വിശ്വാസമില്ല, അംഗീകാരമില്ല, ഓക്കെ ഓക്കെ മൂപ്പര് മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇടുന്നത്. പക്ഷേ ഈ കൊല്ലപ്പെട്ട തലാലിന്റെ ഉമ്മ, മക്കൾ, ഇവരാണല്ലോ പ്രധാനം, സഹോദരനല്ലല്ലോ. അവരുമായിട്ടാണ് സംസാരിച്ചത്. സംസാരിച്ചപ്പോൾ അവർ അനുനയത്തിലേക്ക് എത്തി. ഇതൊരു നിമിഷം കൊണ്ട് സംഭവിച്ചതല്ല. കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് വധശിക്ഷ നട വധശിക്ഷ പ്രഖ്യാപിച്ചതിന് ശേഷം ഈ തലാലിന്റെ കുടുംബമായിട്ട് മിണ്ടാൻ പോലും അടുത്ത് എത്താൻ പോലും നമ്മുടെ രാജ്യത്തെ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയവർക്കും കഴിഞ്ഞിട്ടില്ല. അവർക്കാകെ പറ്റിയത് ഇടഞ്ഞു നിൽക്കുന്ന ഈ തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹുമായിട്ട് മാത്രം സംസാരിക്കാനാണ്. അതുകൊണ്ടാണ് സാമുവൽ പറയുന്നത് ഏ ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല. പിന്നെ ഒരു അഞ്ച് ദിവസം മുൻപ് അവിടുത്തെ ഒരു പാസ്റ്റർ പറഞ്ഞിരുന്നു, അതായത് നിമിഷ വധശിക്ഷ റദ്ദാക്കുന്നുള്ളത് ഈ ഒരു പാസ്റ്റർ പറഞ്ഞിരുന്നു. അന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞത് ഏയ് അത് കള്ള വാർത്തയാണെന്നുള്ളത്. അപ്പോൾ ഒരു പക്ഷേ ഒരാഴ്ച ഒരു നാലഞ്ച് ദിവസം മുൻപ് ഒരു പാസ്റ്റർ പോൾന്നോ അങ്ങനെ എന്തോട്ടാണ് പേര്, അയാളാണ് പറഞ്ഞത് ഇങ്ങനെ വധശിക്ഷ റദ്ദാക്കി എന്നുള്ളത് എനിക്ക് അറിയിപ്പ് കിട്ടി എന്നുള്ളത്. പക്ഷേ അത് അത് ആരും അംഗീകരിച്ചിട്ടില്ല. അദ്ദേഹം ഈ കുടുംബമായിട്ടൊക്കെ സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ കുടുംബം വഴങ്ങിയിരുന്നില്ല. വഴങ്ങിയത് കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിലൂടെ അവിടുത്തെ ഉമർ ഹബീബ് എന്ന് പറഞ്ഞ സൂഫി ഗുരു ഇടപെട്ടിട്ടാണ്. അപ്പൊ ഒരു സംശയമുണ്ട്, പിന്നെ എന്താണ് അവിടെയൊക്കെ ഹൂത്തികളുടെ കയ്യിലല്ലേ ഞാൻ ഈ കാന്തപുരം ഉസ്താദ് ഉമർ ഹബീബൊക്കെ സുന്നികളല്ലേ, ഈ യമന്റെ ഒരു ഭാഗം സൂ മറ്റേ സുന്നികളുടെ കയ്യിലും ഒരു ഭാഗം ഹൂത്തികളുടെ കയ്യിലുമാണ്. പിന്നെ എങ്ങനെ ഹൂത്തികളുടെ കയ്യിലുള്ള ഈ ഒരു പ്രദേശത്ത് കാന്തപുരം ഉസ്താദ് ഇടപെട്ട കാര്യം നടക്കുകയാണ്? ഈ കുടുംബം സുന്നി കുടുംബമാണ്. ഈ ഒരു കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം സുന്നി കുടുംബമാണ്. ആ കുടുംബത്തിലുള്ള പല ആളുകളുടെയും പല ആളുകളും ഉമർ ഹബീബിന്റെ ശിഷ്യന്മാരും മുരീദന്മാരുമാണ്. അതുകൊണ്ടാണ് ഒരുപാട് അകലെയുള്ള ഉമർ ഹബീബ് എന്നുള്ള സൂഫി ഗുരു ആ കുടുംബവുമായിട്ട് ഇടപെടുന്നതും ആ ഗോത്രവുമായിട്ട് ഇടപെടുന്നതും. ഒരു അറബ് കൾച്ചർ വെച്ച് ഗോത്രം ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ ആ കുടുംബം അതിൽ നിന്ന് മാറില്ല. അപ്പൊ അത് പ്രകാരം ഗോത്ര തലവന്മാർക്ക് കൂടി തീരുമാനിച്ചിട്ട് ജുഡീഷ്യറിയുമായിട്ട് ബന്ധപ്പെട്ട് എഴുതി കൊടുത്തു, വധശിക്ഷ റദ്ദാക്കിയേക്കൂ. ഇനി അത് ഒഫീഷ്യലായിട്ടുള്ള തീരുമാനം വരുമ്പോഴേ കേന്ദ്ര സർക്കാരിന് പറയാൻ പറ്റുള്ളൂ.
ഒഫീഷ്യലായിട്ട് ഇന്നോ നാളെ അത് വരും. അപ്പോൾ കേന്ദ്ര സർക്കാർ പറയും, ആ ഞങ്ങൾ ഇടപെട്ടിട്ട് വധശിക്ഷ റദ്ദാക്കി, ആയിക്കോട്ടെ നിങ്ങൾ ഇടപെട്ടിട്ടെന്ന് പറഞ്ഞോളെ. സാമുവൽ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞ് ഒഫീഷ്യലായിട്ട് വന്നാൽ പറയും അത് ഞാൻ ഇടപെട്ടിട്ടാണ് റദ്ദാക്കിയത്, ആയിക്കോട്ടെ ആയിക്കോട്ടെ. പക്ഷേ ഇവിടെ kanthapuram usthad ഇടപെട്ടിട്ടാണ്. അൽഹം നമ്മളെ ഒരാൾക്കൊരു ഒരാൾക്കൊരു പവർ ഉണ്ടെങ്കിൽ അത് രാജ്യത്തുള്ള ഭരണാധികാരിയുമായുള്ള ബന്ധമുള്ള ആളുകൾ, പണ്ഡിതന്മാരുമായിട്ട് ബന്ധമുള്ള ആളുകൾ, അവിടുത്തെ പല പല ആളുകളുമായിട്ട് ബന്ധമുള്ള ആളുകൾ, അവരാ ഇൻഫ്ലുവൻസ് ഒക്കെ ഉപയോഗിക്കുക. ശരിക്കും ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത് ഇതാണ്, ആളുകളെ നന്മയിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ആളുകൾ. അല്ലാതെ കണ്ണി കണ്ട ഏതെങ്കിലും യൂട്യൂബിൽ കയറി ഇറങ്ങുന്ന ആളുകളെ പിടിച്ച് നമ്മൾ ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കരുത്. kanthapuram usthad മാഷാ അല്ലാഹ് ഈ തൊണ്ണൂറ് വയസ്സ് കഴിയുമ്പോൾ തൻ്റെ ആരുമല്ലാത്ത, തൻ്റെ ജാതിയല്ല, തൻ്റെ മതമല്ല, തനിക്ക് പരിചയമില്ല, തൻ്റെ ഏതെങ്കിലും എ പിക്കാർക്ക് വേണ്ടി ജയ് വിളിച്ച ആളല്ല, തക്ബീർ വിളിച്ച ആളല്ല, എന്നിട്ടും ഒരു മനുഷ്യനെന്ന പരിഗണന വെച്ചിട്ടാണ് kanthapuram usthad ഈ ഇടപെടൽ നടത്തിയത്. പക്ഷേ അസൂയാലുക്കൾക്ക് ഇനി കുരു പൊട്ടും. അവരിനി പറയാ ഇതിൻ്റെ രേഖ എവിടെ, kanthapuram usthad കള്ളം പറയാണ്. ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഞാൻ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ ഒരു വിഷയത്തിൽ kanthapuram usthad പറയുന്നത് ശരിയാണോ തെറ്റാണോ? ഞാൻ വിശ്വസിക്കുന്നത്, കാരണം മർക്കസ് ഓഫീസ് കഴിഞ്ഞ ഒരു ആ ഒരു വധശിക്ഷ നീട്ടിവെച്ചതിന് ഡേറ്റിൻ്റെ ഒരു വ്യത്യാസം പറഞ്ഞ് വലിയ വിവാദങ്ങൾ ഉണ്ടായപ്പോൾ വളരെ ഗൗരവത്തിൽ തന്നെ ഒരു പിഴവുമില്ലാത്ത രീതിയിൽ ഈ വിഷയങ്ങളൊക്കെ ഔട്ട് ചെയ്യുള്ളൂ, മർക്കസ് അങ്ങനെ ഔട്ട് ചെയ്യുള്ളൂ. അപ്പം അത് പ്രകാരം മർക്കസ് ഓഫീസ് കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ചിട്ടാണ് പറഞ്ഞത് ആ വധശിക്ഷ നീട്ടി വെച്ചിട്ടുണ്ട് എന്നുള്ളത്. ഒരു പക്ഷേ ലോക ചരിത്രത്തിൽ ഇതാദ്യമായിരിക്കും ഒരു ഭരണാധികാരി ഇടപെട്ടിട്ട് ഒരു മറ്റൊരു രാജ്യത്തൊരു കുറ്റവാളിക്ക് മാപ്പ് കൊടുക്കുകയോ വിടുകയോ ചെയ്യുക സ്വാഭാവികമാണ്. ഇപ്പോൾ ഇറ്റലിക്കാരായ കുറെ നാവികര് നമ്മുടെ നാട്ടിലെ മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ച് കൊന്നിട്ട് നമ്മുടെ രാജ്യം അവർക്ക് ശിക്ഷ വിധിച്ചിട്ട് ആ രാജ്യം ഇടപെട്ടപ്പോൾ നമ്മൾ അവരെ തിരിച്ചു കൊടുത്തു. വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കേസാണ്. പക്ഷേ ഇവിടെ ഒരു രാജ്യം ഇടപെടുന്നില്ല. ഇവിടെ ഇടപെടുന്നത് ആരാണ്? kanthapuram usthad എന്ന് പറയുന്ന ഒരു പഞ്ചായത്ത് മെമ്പറാണോ പ്രസിഡന്റാണോ ഒന്നുമല്ല. പക്ഷെ വിവിധ രാജ്യങ്ങളിലുള്ള പണ്ഡിതന്മാരുമായിട്ടും അവിടുത്തെ ഭരണാധികാരികളുമായിട്ട് കണക്ഷനുള്ള ഒരു പണ്ഡിതൻ ഇടപെട്ടിട്ട്, അതും രാജ്യം സുപ്രീം കോടതിയിൽ പോയി പറയാണ് ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ വയ്യേ, ഞങ്ങളെ കൊണ്ടൊന്നും പറ്റില്ലേ എന്ന് പറഞ്ഞു കൊടുത്താണ് ഒരു kanthapuram usthad നിമിഷങ്ങൾക്കകം അതിനൊരു തീരുമാനം എടുക്കുന്നത്. അൽഹംദുലില്ലാ, ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഉസ്താദിന് പത്മ പുരസ്കാരം പുരസ് അടുത്ത ഇൻഡിപെൻഡൻസ് ഡേക്ക് ഓഗസ്റ്റ് മാസത്തിൽ പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. കാരണം സമാധാനം, ക്രിസ്ത്യാനി nimisha priya, ലോകത്ത് ക്രിസ്ത്യൻ മുസ്ലിം സംഘർഷങ്ങളൊക്കെ വർദ്ധിക്കുന്ന ഒരു കാലമാണ്. പലയിടങ്ങളിലും ക്രിസ്ത്യാനികളെ കൊല്ലുന്നു, മുസ്ലിങ്ങളെ കൊല്ലുന്നു, ഈ സംഘർഷങ്ങളുണ്ട്. ഇതിനിടയിലാണ് ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിക്ക് വേണ്ടി അവിടുത്തെ പാസ്റ്റർമാർ പോലും ശ്രമിച്ചിട്ട് വത്തിക്കാൻ പോലും ഇടപെട്ട് കഴിയാത്തൊരു കാര്യം ആ ഹൂത്തികളെ കൊണ്ട് സമ്മതിപ്പിക്കുന്നത്. അപ്പൊ അതിന് കഴിഞ്ഞൊരു കാര്യം, ഈ സംസാരിക്കുന്നത് ആ കുടുംബത്തിലുള്ള ഫത്താഹ് എന്ന സഹോദരനുമായിട്ടല്ല. സഹോദരൻ സോഷ്യൽ മീഡിയയിൽ എന്ത് എതിരിട്ടാലും അദ്ദേഹത്തിന്റെ വേദന മനസ്സിലാക്കുന്നു. കാരണം സ്വന്തം കുടുംബത്തിലെ സഹോദരൻ, അയാൾക്ക് ഭാര്യയും മക്കളൊക്കെ ഉണ്ടായിരുന്നിട്ടാണ് ഈ പെണ്ണിനെ ഇങ്ങനെ ഉപദ്രവിച്ചിരുന്നത്. അപ്പൊ അയാൾ ഉപദ്രവമൊക്കെ നോക്കുമ്പോൾ നമ്മളൊരു ഗോവിന്ദച്ചാമിയുടെ സ്റ്റൈലിൽ നിമിഷാപ്രിയനെ കാണരുത്. ഗോവിന്ദച്ചാമി ഒരു തെറ്റോ കുറ്റോ ഇല്ലാത്ത ഒരാളെയാണ് കൊന്നു കളഞ്ഞത്, ബലാത്സംഗം ചെയ്തത്. നിമിഷാപ്രിയയുടെ കാര്യത്തിൽ അങ്ങനെ അവർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഗതികെട്ടിട്ടാണ്. നമ്മൾ പീസ് പീസാക്കി ഇതിലിട്ടതിനോടൊന്നും ന്യായീകരിച്ചിട്ടല്ല, പക്ഷേ അവരൊരു ഇടങ്ങേറിൻ്റെ വക്കിലാണത് ചെയ്തതെന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇതിനെ കമ്പയർ ചെയ്യരുത്. എന്തായാലും അൽഹംദുലില്ലാഹ്, ഞാൻ ചോദിക്കുന്നു, kanthapuram ഉസ്താദിന്റെ ഇടപെടലിലൂടെയാണ് ഈ നിമി- ഈ വധശിക്ഷ റദ്ദാക്കിയത് വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നു. അതാണ് എന്നൊരു ചോദ്യം. അപ്പം മാഷാ അല്ലാ, അള്ളാഹു ഓരോരുത്തർക്ക് കൊടുക്കുന്ന ദുന്യവിയായ ചില അധികാരങ്ങളും പവറുകളും. സുൽത്താൻ ശരിക്കും വിളിക്കുക ഇപ്പോഴാണ് ഇന്ത്യയുടെ സുൽത്താനാണ് ആര്? സുൽത്താൻ ഉലമ തന്നെയാണ് kanthapuram ഉസ്താദിനെ വിളിക്കാൻ തോന്നുന്നത്. അതെ, അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. ആ സുൽത്താനാണ്, ഇന്ത്യയുടെ സുൽത്താനാണ് kanthapuram ഉസ്താദ്. മാഷാ അള്ളാഹു kanthapuram ഉസ്താദിന് ദീർഘായുസ് കൊടുക്കട്ടെ. ഇനിയും ഇതുപോലെ സമൂഹത്തിന് ജാതി മത വ്യത്യാസമില്ലാതെ സേവനം ചെയ്യാൻ അള്ളാഹു ഉസ്താദ് ഇനിയും തൗഫീക്ക് കൊടുക്കട്ടെ. പിന്നെ ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം ഉണ്ടായിരുന്നു, ഏതായിരുന്നു പള്ളി ഷെയ്ഖ് സായിദ് ജുമാ മസ്ജിദ് എന്നാണ്. അപ്പോൾ ഇന്നത്തെ ചോദ്യം നമ്മൾ പറഞ്ഞല്ലോ, ഈ വിഷയത്തിൽ kanthapuram ഉസ്താദിന്റെ ഇടപെടൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ആ ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.